ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ബി എ മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നമുക്ക് ഫോർത്ത് സെമ്മിൽ പഠിക്കാനുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന് പറയുന്നത്. അത് ഒരു പ്രത്യേക തരം പേപ്പർ തന്നെയാണ്. കാരണം പ്രാചീന മധ്യകാലം എന്ന് പറയുമ്പോൾ ആ കാലത്ത് എഴുതപ്പെട്ട രചനകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അതുതന്നെയാണ് നമ്മളുടെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രധാനപ്പെട്ടൊരു പ്രശ്നവും. കാരണം ഇപ്പോൾ നമുക്ക് ഫോർത്ത് സെമ്മിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നൊരു പേപ്പർ എന്ന് പറയുന്നത് ഈ പ്രാചീന മധ്യകാല മലയാള കവിതയാണ്. ആ പേപ്പറിൻ്റെ ബാഹുല്യം കൊണ്ടും അതേപോലെ അതിൽ നമുക്ക് പഠിക്കേണ്ടി വരുന്ന കവിതകളുടെ ഭാഷാപരമായ പ്രത്യേകതകൾ കൊണ്ടും ശ്രദ്ധേയമാണ് ഈ പേപ്പർ. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എങ്ങനെ നമുക്ക് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പറിൽ എ പ്ലസോടെ പാസ്സാവാൻ കഴിയും എന്നതിനെ പറ്റിയുള്ള വിവരങ്ങളാണ് ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യുന്ന ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ പകർത്തി വെച്ച ശേഷം അതേപോലെ പിന്തുടരുകയാണെങ്കിൽ ഈ വിഷയത്തിന് വളരെ മികച്ച മാർക്കോടുകൂടി പാസ്സാവുന്നത് നിങ്ങളായിരിക്കും. ഒരു പക്ഷേ ഫുൾ എ പ്ലസ് കിട്ടുമ്പോൾ ഈ ഒരു വിഷയത്തിന് എങ്ങനെ എ പ്ലസ് വാങ്ങും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പർ പഠിക്കുന്നതിനായി ആദ്യം തന്നെ നിർബന്ധമായിട്ടും എല്ലാവരുടെയും കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇനിയും ദിവസങ്ങളുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴെങ്കിലും വിചാരിച്ചാൽ മാത്രമേ ഇതെല്ലാം പറ്റുകയുള്ളൂ. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കണം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് പഠിക്കാനുള്ള കവിതകൾ പഠിക്കാനുള്ള കവിതകൾ ഒരുപാട് ആവർത്തി വായിച്ച് മനസ്സിൽ ആ വരികൾ പതിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ വരികളും, എല്ലാ കവിതയും പഠിക്കാനുള്ള എല്ലാ കവിതകളും നമ്മൾ വായിച്ച് അതിൻ്റെ എല്ലാ വരികളും നമുക്ക് ഹൃദിസ്ഥമായിരിക്കണം. നമുക്കെപ്പോൾ കേട്ടാലും ഉറക്കത്തിൽ പോലും നമുക്ക് ഓർമ്മ വരുന്ന ഒരു വരി കേൾക്കുകയാണെങ്കിൽ ബാക്കി വരി നമുക്ക് ചൊല്ലാൻ പറ്റുന്ന അത്രയും എളുപ്പത്തിൽ ആ വരികളെല്ലാം, നമ്മുടെ കവിതയിലെ എല്ലാ വരികളും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അങ്ങനെ മനസ്സിലാക്കി വെക്കണമെങ്കിൽ ഈ കവിതകൾ രണ്ടിൽ കൂടുതൽ തവണ, ഒരുപാട് തവണ നമ്മൾ പിന്നെയും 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 വായിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ വായിച്ച് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അർത്ഥം നിങ്ങൾക്ക് നോട്ട്ബുക്കിൽ കുറിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോകളിൽ ഒരുപാട് വീഡിയോകളിൽ അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളൊക്കെ പറയുന്ന വീഡിയോകളുണ്ട്, അത് കാണാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ടീച്ചർമാരോട് ചോദിച്ച് അപ്പോൾ തന്നെ ഓരോ വാക്കിൻ്റെ അർത്ഥവും ചോദിച്ച് ആ ഒരു ആശയമൊക്കെ ചോദിച്ച് വെക്കാവുന്നതാണ്. മാത്രമല്ല ഇപ്പോൾ ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ക്ലിക്കിൽ നമുക്ക് എല്ലാ വാക്കിൻ്റെയും അർത്ഥം നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു വാക്കിൻ്റെ അർത്ഥം മനസ്സിലാവുമ്പോൾ തന്നെ അതിനുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളെ പറ്റിയും നമുക്ക് ഗൂഗിളിലൂടെ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. ഇത്തരത്തിൽ നിങ്ങൾ ഗൂഗിൾ പോലെയുള്ള ട്രാൻസ്ലേറ്റർ പോലെയുള്ള സേവനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവയുടെയൊക്കെ അർത്ഥം മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെക്കുമ്പോഴാണ് വരികളെപ്പറ്റിയും കവിത എഴുതപ്പെട്ട സിറ്റുവേഷനെ പറ്റിയും കവിത നമുക്ക് നൽകുന്ന അർത്ഥതലങ്ങളെ പറ്റിയുമുള്ള വ്യക്തമായ അറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നോട്ട് ബുക്ക് എടുത്ത ശേഷം ഇതിൻ്റെ ഇപ്പോൾ നിങ്ങൾ പല ആവർത്തി വായിച്ച് മനസ്സിലാക്കിയ അർത്ഥങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് ഇതിൻ്റെ ഒരാശയം എഴുതി വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നോട്ട് ബുക്കിൽ വ്യക്തമായ ആശയം നിങ്ങൾ എഴുതി വച്ചിരിക്കണം. ഏതെങ്കിലും വാക്കുകളോ ഒക്കെ സംശയമുള്ള വാക്കുകളൊക്കെ വരികയാണെങ്കിൽ അത് കൂട്ടുകാരോടും ടീച്ചർമാരോടൊക്കെ ചോദിച്ച് എത്രയും പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം കണ്ടറിഞ്ഞ് വേണം നിങ്ങൾ പഠിക്കേണ്ടതിനായിട്ട്. അങ്ങനെ എഴുതി വെച്ച ശേഷം ആശയം നിങ്ങൾക്ക് സ്വയം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ കവിത വായിച്ച് ഡിക്ഷണറിയിലും മറ്റുമൊക്കെ നോക്കി വാക്കുകളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ അർത്ഥവും ആശയവുമെല്ലാം എഴുതി വെച്ച ശേഷം സ്വയം ഒരു ആശയം നമ്മുടെ ഉള്ളിൽ നിന്ന് ആ കവിതയെപ്പറ്റി നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അത് ഒന്ന് എഴുതി വയ്ക്കുക എന്നതാണ് ആദ്യമായിട്ട് നമുക്ക് ചെയ്യുവാനുള്ളത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് ഓരോ കവിതയും എന്താണ് നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ഈ എഴുതി വെച്ച ആ ഒരു ആശയം പല കുറി വായിക്കുക, പിന്നെ നോക്കാതെ തന്നെ ഒന്ന് എഴുതി നോക്കുക. ഇതാണ് പിന്നീട് ചെയ്യേണ്ടത്. പല കുറി വായിച്ച് നമുക്ക് ഹൃദയസ്ഥമായിട്ടുള്ള ആശയം പിന്നെ നമ്മൾ നോക്കാതെ തന്നെ ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ നമുക്ക് എത്ര വാക്കുകളും എത്ര അർത്ഥങ്ങളും കിട്ടുന്നുണ്ട് എന്നാണ് പിന്നെ നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത അർത്ഥങ്ങളും ഏതൊക്കെയാണ്, കിട്ടാത്ത വാക്കുകൾ ഏതൊക്കെയാണ്, കിട്ടാത്ത വരികൾ ഏതൊക്കെയാണ് എന്നതിനെപ്പറ്റി നിങ്ങൾ ബോധപൂർവം തന്നെ ആലോചിക്കുക. അങ്ങനെ അത്തരം വരികൾ കണ്ടെത്തി അവയുടെ അർത്ഥങ്ങളെപ്പറ്റി ചിന്തിക്കുക. അങ്ങനെ ആ അർത്ഥങ്ങൾ കണ്ടെത്തിയിട്ട് ഒന്നുകൂടി എഴുതുക. അങ്ങനെ നിങ്ങൾക്ക് തന്നെ എഴുതാൻ പറ്റുന്നത് വരെ അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ആശയവും നിങ്ങൾ എഴുതിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ പിന്നീട് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ വീഡിയോ ഉണ്ട്, നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോകൾ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ വീഡിയോകൾ കണ്ട ശേഷം നിങ്ങൾ അതിൽ പറയുന്ന ആശയം എഴുതി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇട്ട വീഡിയോയുടെ ആശയവും നിങ്ങളിതിനു മുമ്പ് തയ്യാറാക്കിയ ആശയവും തമ്മിൽ രണ്ടും തമ്മിൽ ചേർത്ത് നോക്കിയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ആശയത്തെ, നിങ്ങൾക്ക് മനസ്സിലായ കാര്യത്തെ വിപുലീകരിക്കാവുന്നതാണ്. അങ്ങനെ അങ്ങനെയാണ് ശരിക്കും കൂടുതൽ ആശയങ്ങളും കൂടുതൽ അർത്ഥങ്ങളും കൂടുതൽ വരികളുടെ പ്രത്യേകതകളും സവിശേഷതകളും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ആശയവും നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് എഴുതി വെച്ച ആശയവും എല്ലാം ചേർത്ത്, പിന്നെ നിങ്ങൾ നോട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ, ക്ലാസ്സിൽ നിന്ന് നോട്ടൊക്കെ എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒക്കെ കൂടെ ചേർത്ത് വെച്ചാണ് നിങ്ങളിനി പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മളിനി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, എങ്ങനെ പഠിക്കണമെന്നൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അതിനെപ്പറ്റിയുള്ള വീഡിയോകൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എ പ്ലസ് ഉണ്ടാവാൻ വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട നോക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കവികളെപ്പറ്റി, ഇതെഴുതിയ കവികളെപ്പറ്റി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, അങ്ങനെയുള്ളവരെ പറ്റി നമ്മളൊന്ന് നോക്കി വെക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പല കവിതകൾക്കും ആ ഒരു കാലഘട്ടമായതിനാൽ തോറ്റം പാട്ട് പോലെയുള്ള പാഠഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നും കവി പ്രത്യേകിച്ച് ഉണ്ടാവില്ല എന്നൊരു സവിശേഷത കൂടിയുണ്ട്. അപ്പോൾ അത്തരത്തിൽപ്പെടുന്ന പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ടുകളുടെ ആ സാമൂഹ്യപരമായിട്ടുള്ള ഭാഷാപരമായിട്ടുള്ള ചുറ്റുപാട്, അങ്ങനെയുള്ള പാട്ടുകൾ രൂപപ്പെട്ടു വരാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്, എങ്ങനെയാണ് ആ പാട്ടുകളുടെ ആശയം നമ്മൾ ഗ്രഹിക്കേണ്ടത്, ഏത് രീതിയിലുള്ള ഒരു അർത്ഥമാണ് ആ വാക്കുകൾക്കുള്ളത്, അതിലെ പ്രത്യേകതരം സവിശേഷതരം, കേൾക്കാത്ത വാക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെയുള്ള വാക്കുകൾ ആ പാട്ടുമായി ബന്ധപ്പെട്ട സമുദായത്തിൻ്റെയോ ആ പാട്ടുമായി ബന്ധപ്പെട്ട സമൂഹത്തിൻ്റെ, ഇപ്പോൾ തോറ്റംപാട്ടിലൊക്കെ ഉണ്ടാവുന്ന പാട്ടുകൾ ആ പ്രത്യേകതരം തോറ്റംപാട്ട് നടത്തി വരുന്നവരുമായി ബന്ധപ്പെട്ട വാക്കുകളും അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളായിരിക്കും. അത്തരത്തിലുള്ള വാക്കുകൾ നമ്മൾ കണ്ടെത്തി അതിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തെപ്പറ്റി ബോധമുണ്ടാക്കിയെടുക്കുക എന്നതാണ് പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇങ്ങനെയുള്ള പാട്ടുകളാണെങ്കിൽ, തോറ്റംപാട്ട് പോലെയുള്ള പാട്ടുകളാണെങ്കിൽ അത് എഴുതപ്പെട്ട സാഹചര്യം, അതിൻ്റെ സാമൂഹ്യപരമായ സവിശേഷതകൾ, ഇതിനെപ്പറ്റി മനസ്സിലാക്കുക. പിന്നെ എഴുത്തുകാരെ പറ്റി അറിയാമെങ്കിൽ ആ എഴുത്തുകാർ, എഴുത്തച്ഛനെ പോലെയുള്ള എഴുത്തുകാരെ പറ്റി നിങ്ങളൊരു നോട്ട് തയ്യാറാക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇവയെല്ലാം വീണ്ടും വീണ്ടും വായിച്ച് മനസ്സിലാക്കുക. അങ്ങനെയാണ് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പറിലേക്ക് നമ്മൾ കടക്കേണ്ടത്. അങ്ങനെ കടക്കുമ്പോൾ തന്നെ നമ്മുടെ സംശയങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതാണ്. കാരണം ഇതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതയാണ്, മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് വാക്കുകളും വരികളും ഉള്ള കവിതകളായതിനാൽ തന്നെയാണ് പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പറിനെ നമ്മൾ പ്രത്യേകിച്ച് സൂക്ഷിച്ച് പഠിക്കേണ്ടത്. അങ്ങനെ പ്രത്യേകതരം ഒരു വീക്ഷണത്തിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പേപ്പറിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ, നമ്മുടെ ആഗ്രഹം പോലെ ഒരു എ പ്ലസിലേക്ക് എത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. അങ്ങനെ നമുക്ക് മുഴുവൻ മാർക്കും വേണം എന്ന രീതിയിലാണ് നമ്മൾ പഠനം നടത്തേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കിട്ടാവുന്ന സകല സമയവും പ്രയോജനപ്പെടുത്തി ഒരു നിമിഷം പോലും കളയാതെ അതിനെപ്പറ്റി സഹായകമാവുന്ന വസ്തുതകൾ കണ്ടെത്തിയിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ നമുക്ക് പിന്നീട് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക്, നല്ലൊരു അവസ്ഥയിലേക്ക്, നല്ലൊരു പുതിയ തുടക്കത്തിലേക്കും എത്താൻ വേണ്ടി പറ്റുകയാണെങ്കിൽ, ഇതിൻ്റെയൊക്കെ മാർക്ക് നല്ല ഉയർന്ന മാർക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോകൾ കണ്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നോട്ടുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്, ചാനലിൽ തന്നെ ഇടുന്നുണ്ട്. ആ നോട്ടുകളൊക്കെ നിങ്ങൾ എഴുതിയെടുത്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, വളരെ അനായാസമായി തന്നെ, എളുപ്പത്തിൽ തന്നെ ഈ പ്രാചീന മധ്യകാല മലയാള കവിത എന്ന പേപ്പർ മനസ്സിലാക്കാനും അതിലേക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്കൊരു വിഷയമേ ആവാതെ പഠിക്കാനും ഉയർന്ന മാർക്കോടെ ജയിക്കാനും പറ്റും. അങ്ങനെ എല്ലാവർക്കും പറ്റട്ടെ. അടുത്തൊരു മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നുബീനി വീണ്ടും വരും. Thank you.